ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ നൂറ്റി എൺപത്തി നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. പത്ത് മാസം ഞാൻ ബാക്കിലോട്ട് പോയി നോക്കി, പത്ത് മാസമായി ഞാൻ ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്. രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൊല്ലം. ഇവിടത്തെ പണി ഞാൻ സ്റ്റാർട്ട് ആക്കിയെന്ന് പറഞ്ഞ് കൂട്ടുന്നത് ഞാൻ ഇവിടെ സ്പോൺ പ്രൂഫ് ചെയ്യാൻ തുടങ്ങിയ അന്ന് മുതലാണ്. അങ്ങനെ നോക്കുമ്പോൾ പത്ത് മാസം പത്ത് മാസം മുമ്പായിരുന്നു ഞാൻ ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് സ്പോൺ പ്രൂഫ് ചെയ്ത് ഈ ഒരു പ്രോജക്റ്റിന്റെ തുടക്കം ഇട്ടത്. അവസാനം ഇത് ഇന്ന് കംപ്ലീറ്റ് ആവാൻ പോവുകയാണ്. പിന്നെ ഓബിയസ്ലി ഈ ഒരു പത്ത് മാസം നമ്മൾ ഡെയിലി ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടില്ല. ഈ ഒരു പ്രോജക്റ്റ് നടന്നുകൊണ്ടിരുന്നതിന്റെ കൂടെ തന്നെ ഞാൻ ഒന്ന് രണ്ട് സൈഡ് പ്രോജക്റ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് അതെല്ലാം ഞാൻ ഫിനിഷ് ആക്കുകയും ചെയ്തു. എന്നിട്ടും ഈ ഒരു ബിൽഡിന്റെ പണി ചെയ്തിട്ടും ചെയ്തിട്ടും തീരുന്നില്ലായിരുന്നു. അവസാനം ദാ പത്ത് മാസം കഴിഞ്ഞപ്പോൾ ഇന്ന് ഞാനിത് ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. അത് തന്നെ ഇന്ന് ഞാൻ ഇതിന്റെ മേളിൽ ഒരു ഡ്രാഗനെയും കൂടി ഉണ്ടാക്കി വെക്കും. എന്റെ പേര് Sudhy. ഓക്കെ, അപ്പൊ ഇന്ന് സംസാരിച്ചിരിക്കാൻ ഒരുപാട് സമയമൊന്നുമില്ല, എന്റെ പ്ലാൻ എന്തോന്ന്. അപ്പൊ ഞാൻ എന്താ എന്റെ ഓവർ വേൾഡിൽ നിന്ന് നേരെ ഈ ഒരു എന്റെ ഐലൻഡിലോട്ട് വരുമ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേലാണ് ഞാൻ വരുന്നത്. ഇങ്ങനെ ഞാൻ വന്ന് സ്പോണായി മുമ്പിലോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ എനിക്ക് ഈ ഒരു യു എഫ് ഒ ഷിപ്പ് നല്ല ഗ്രാൻഡായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി എനിക്ക് വേണ്ടത് ഒരു ഡ്രാഗൺ. ദാ ഈ ഒരു സൈഡിൽ പറന്ന് നിന്നിട്ട് ഈ ഒരു യു എഫ് ഒ ഷിപ്പിനെ അറ്റാക്ക് ചെയ്യാണ്. എനിക്ക് ആ ഒരു ബിൽഡ് ഈ ഒരു സൈഡിൽ നിന്ന് ഉണ്ടാക്കി വെക്കണം, ഒരു ഡ്രാഗൺ പറന്ന് നിൽക്കുന്നത് പോലെ. നിങ്ങൾക്കറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, സുധിയണ്ണൻ ഈ ഒരു ഗെയിമിനകത്ത് ഓർഗാനിക് ബിൽഡ് ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. അത് ശരിയാവുന്നോ ഇല്ലേ അതല്ല രണ്ടാമത്തെ കാര്യം. പക്ഷേ ഞാനത് നല്ലോണം എൻജോയ് ചെയ്യും. <laughs> നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. സുധിയണ്ണൻ ത്രീ ഡി വർക്കൊക്കെ ചെയ്യാറിയാം, ചെറുതായിട്ടല്ല. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നതും ത്രീ ഡി മോഡലിംഗ് ആണ്. റിഗ് ചെയ്യാനും ആനിമേറ്റ് ചെയ്യാനൊന്നും ഞാൻ അത്രയ്ക്ക് ബസ്സൊന്നുമല്ല. പക്ഷേ എനിക്ക് ത്രീ ഡി മോഡലേ ഒരുവിധം നല്ല അറിയായിരുന്നു. <laughs> അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഗെയിമിനകത്ത് എന്തോന്ന് ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കിയാലും അത് ഞാൻ നല്ല എൻജോയ് ചെയ്യും. ആ പിന്നെ ബൈ the by എന്താണ് ഓർഗാനിക് ബിൽഡ് എന്ന് പറഞ്ഞുതരാം, അറിയാത്തവർ കാണും. ദാ ഇങ്ങനത്തെ മൈൻക്രാഫ്റ്റ് ബിൽഡ് അല്ലാതെ എന്താണ് മൈൻക്രാഫ്റ്റ് ബിൽഡ് എന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ കറക്റ്റായിട്ട് ഈ സ്ട്രൈറ്റ് ലൈനും എല്ലാ ഒരു നാല് ഡയറക്ഷനിൽ തന്നെ നിൽക്കുന്നത് പോലെ, അതായത് മുമ്പിലോട്ട്, ബാക്കിലോട്ട്, ലെഫ്റ്റിലോട്ട്, റൈറ്റിലോട്ട്, എല്ലാ ബിൽഡും ഈ ഒരു നാല് ആക്സിസിൽ മാത്രം നിൽക്കാതെ നമ്മുടെ ഇഷ്ടത്തിന് ആ ഒരു ബിൽഡിന് വേണ്ട രീതിയിൽ അതിനെ വളച്ചും തിരിച്ചും ഉണ്ടാക്കുന്നതിനാണ് നമ്മൾ ഓർഗാനിക് ബിൽഡ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു പാലം ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടാ, ഇത് കറക്റ്റ് ഇതാ മൈൻക്രാഫ്റ്റിന്റെ റൂൾ അനുസരിച്ചിട്ട് നേരെ ഞാൻ സ്ട്രൈറ്റ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതേ ബ്രിഡ്ജ് തന്നെ ഇവിടെ വന്ന് കണക്ട് ആവാതെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതോ അങ്ങോട്ട് പോയിട്ട് കണക്ട് ആവണമെന്ന് വെച്ചോ, അതെനിക്ക് ഇതുപോലെ നല്ല സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റൂല. അതെനിക്ക് കുറച്ച് ഡയാഗണൽ ബിൽഡെല്ലാം ചെയ്ത് ഇത്തിരി ഒന്ന് വളച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്നാലും പിടികിട്ടാത്തവർക്ക് വേണ്ടി ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കാം. ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, ബൈ കഴിവുള്ള ആൾക്കാർ ഉണ്ടാക്കിയതാണ്. ഈ ഒരു രീതിയിൽ ബിൽഡ് ചെയ്യുന്ന ബിൽഡിനെയാണ് നമ്മൾ ഓർഗാനിക് ബിൽഡ് എന്ന് പറയുന്നത്. അപ്പൊ സുധീർണം പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ മൈൻ ബസ്റ്റേഴ്സിന്റെ കാലം, മൂന്ന് കൊല്ലം മുമ്പ്, സമയം പോകുന്ന പോക്കുണ്ടല്ലേ. ആ സമയത്ത് എന്റെ ചാനൽ കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഓർമ്മ കാണും, ഞാൻ മൈൻ ബസ്റ്റേഴ്സിനകത്ത് ഒരു ഡ്രാഗനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനത് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇതാ നിൽക്കുന്ന ഡ്രാഗൺ. ബൈ the by ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ജാവ എഡിഷനകത്താണെങ്കിലും ഈ ഒരു ബിൽഡ് ഞാൻ കംപ്ലീറ്റ് ഉണ്ടാക്കിയത് bedrock എഡിഷനകത്തായിരുന്നു. എന്റെ ചാനൽ പണ്ട് മുതലേ കാണുന്നവർക്കറിയാം ഇത് ഞാൻ ഉണ്ടാക്കാൻ പെട്ട പാട്. കാര്യം bedrock എഡിഷനകത്ത് നമുക്ക് ആ ഒരു സ്കിമാറ്റിക് മോഡൊന്നും ഉപയോഗിക്കാൻ പറ്റൂല. ഇതിനകത്ത് നമ്മൾ എന്തോന്നാണെങ്കിലും സ്വന്തം ബ്രെയിൻ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം. ഇത് ഞാൻ അങ്ങനെ സെറ്റ് ചെയ്ത ഡ്രാഗനാണ്. വെറുതെ ഞാൻ ഫ്രീ സ്റ്റൈൽ ചെയ്ത് ഉണ്ടാക്കിയ ഡ്രാഗനാണിത്. കുറച്ച് റെഫറൻസ് ഫോട്ടോസ് മാത്രം ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. അതും ഈ ഒരു ബിൽഡിന്റെ ആ ഒരു ടൈം ലാപ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റീപ്ലേ മോഡൊന്നുമില്ല bedrock എഡിഷനിൽ. ഞാൻ എൻ്റെ ഒരു സെക്കൻഡ് അക്കൗണ്ട് കൊണ്ടുവന്നിട്ട് അത് ഇവിടെ സെറ്റ് ചെയ്തിട്ടായിരുന്നു ഇതിന്റെ ആ ഒരു റീപ്ലേ വരെ ഞാൻ എടുത്തത്. ഞാൻ ഒരുപാട് ബേസ് ഉണ്ടാക്കിയതിൽ ഈ കാണുന്ന base one of my favourite base ആണ്. കാര്യം ഇതിൽ ഞാൻ രണ്ട് ഓർഗാനിക് ബിൽഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ഈ ഒരു ഡ്രാഗനും പിന്നെ ഈ ഒരു ഷിപ്പും. ഈ ഒരു ഷിപ്പ് ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇങ്ങനത്തെ ഒരു ഷിപ്പ് ഞാൻ ഒരിക്കൽ മാത്രം ഉണ്ടാക്കാൻ നോക്കിയിട്ടുള്ളൂ, അത് ഇവിടെ മാത്രമേ ഉള്ളൂ. എൻ്റെ വേറെ ഒരു വേൾഡിനകത്തും ഞാൻ ഇത് പിന്നെ ട്രൈ ചെയ്തിട്ടില്ല. ഈ ഒരു ഷിപ്പ് ഞാൻ ഡയാഗണലായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ദാ താഴോട്ട് വന്ന് നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇതാ കണ്ട ഈ ഒരു സംഭവം ഇരിക്കുന്നത് കണ്ട, ഇതിങ്ങനെ ചരിഞ്ഞാണ് ഇവിടെ ഇരിക്കുന്നത് ഈ ഒരു ഷിപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈൻക്രാഫ്റ്റിന്റെ ആ ഒരു നാല് ഡയറക്ഷനകത്തിരിക്കാതെ ഈ ഒരു ഷിപ്പ് ഇത്തിരി ചരിഞ്ഞാണ് ഇരിക്കുന്നത്. അതിനൊരു പ്രത്യേക ലുക്കും ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ദൂരോട്ട് നിന്ന് നോക്കുമ്പോൾ ഇതായിരിക്കുന്നത് കണ്ടോ, അത് അടിപൊളിയല്ലേ? കറക്റ്റായിട്ട് ഈ ഒരു ഷിപ്പ് വന്നിട്ട് ഇവിടെ ഒന്ന് ഡോക്ക് ആവുന്നത് പോലെ. അപ്പൊ സുധീർണം വിചാരിച്ചു ഇതിന്റെ ഒരു ഇൻസ്പിറേഷൻ എടുക്കാം, ഈ ഒരു ഡ്രാഗനെ നോക്കിയിട്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഡ്രാഗൺ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ തലയ്ക്കകത്ത് കത്തിയത്, എന്തിന് ഞാൻ വേറെ ഉണ്ടാക്കാൻ നിൽക്കണം, ഈ ഡ്രാഗനെ തന്നെ അങ്ങോട്ട് തൂക്കിക്കൂടെ ഇന്ന്. അന്ന് ഞാൻ ഈ ഒരു ഡ്രാഗൺ ഉണ്ടാക്കിയപ്പോൾ എന്തെല്ലാം ഇമ്പ്രൂവ്മെന്റ് ഇതിലോട്ട് കൊണ്ടുവരണമെന്ന് തോന്നിയോ അതെല്ലാം കൊണ്ടുവന്നിട്ട് ഇതിനെ തന്നെ അങ്ങോട്ട് തട്ടിക്കൂടെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഡ്രാഗനെ തന്നെ ഞാൻ എൻ്റെ എൻഡിനകത്ത് ഉണ്ടാക്കി വെക്കാൻ പോകുന്നത്. കുറച്ചൊരു മോഡിഫിക്കേഷൻ എല്ലാം കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് ഇതിന്റെ ബോഡി ഇത് ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിന്റെ ഈ ഒരു സൈഡിലോട്ടൊന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഡ്രാഗൺ അധികം വണ്ണമൊന്നുമില്ല. ഇതാ കണ്ട, ഇത് ഞാൻ അന്നുണ്ടാക്കിയപ്പോൾ നല്ല സ്ലിം ആയി പോയി. ഈ ഒരു സ്ലിം ആയത് എനിക്ക് എത്ര വരെ ശരിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയേണ്ട കാര്യം അത് ഈ ഒരു ഡ്രാഗന്റെ ഷേപ്പ് അങ്ങനെയാണ്. ഇനി ഞാൻ ഈ ഡ്രാഗനെ ഒരുപാട് അങ്ങ് വണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെ കാണാൻ ഒരു ഡ്രാഗനെ പോലെ ഇരിക്കൂല, വല്ല പരുന്തിനെയും പോലെ ആയിപ്പോ. അതുകൊണ്ട് ഞാനൊരു ശ്രമം നടത്തി ഇതിന് ഞാൻ കംപ്ലീറ്റ് ഇമ്പ്രൂവ്മെന്റ് എല്ലാം കൊണ്ടുവന്ന് ഒരു ബിൽഡ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനെ എന്റെ ആ ഒരു എൻഡിനകത്ത് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. ഓ, ഈ ഒരു വേൾഡിലോട്ടൊന്ന് കയറുമ്പോഴേ നൊസ്റ്റാൾജിയാണ്. ഇതാ നമ്മുടെ അരുമ്പ്രോടെ ബേസ് ഇരിക്കുന്നത്. എന്തുമാത്രം മണിക്കൂർ ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്തെന്നറിയാമോ? ഈ ഒരു ഐലൻഡിന്റെ അടിയിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നല്ലേ? ഇവിടെ എവിടെയോ അതാ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതാ ഈ ഒരു സൈഡിൽ അരുമ്പ്രോടെ ബേസിലോട്ട് പോകേണ്ട ആ ഒരു സീക്രട്ട് പാസേജ്. പിന്നെ ഇതെന്റെ ബേസ്. ഇതൊരു സമയം. അപ്പൊ അത് തന്നെ ആ ഒരു ഡ്രാഗനെയാണ് ഞാൻ ഇങ്ങോട്ട് റീബിൽഡ് ചെയ്ത് വെക്കാൻ പോകുന്നത്. അതിവിടെ കറക്റ്റ് ആയിരിക്കും ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഷേപ്പിൽ. ആ ഒരു ഡ്രാഗൺ ഇൻസ്പിറേഷൻ എടുത്തിട്ട് ഞാൻ വേറൊരു രീതിയിൽ ഉണ്ടാക്കാൻ നോക്കിയാലും അത് ഏതാണ്ട് ആ ഡ്രാഗനെ പോലെ തന്നെ ഇരിക്കും. കാര്യം എന്റെ ബിൽഡിംഗ് സ്കില്ലിന് അങ്ങ് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഫ്രഷ് ആയിട്ട് ഇവിടെ ഉണ്ടാക്കിയാലും അതുപോലെ തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് അതിനെ തന്നെ ഇവിടെ മര്യാദയ്ക്ക് റീബിൽഡ് ചെയ്ത് വെക്കാന്ന്. പണ്ട് ഞാൻ ഒരുപാട് സമയമെടുത്ത് ബിൽഡ് ചെയ്തതാണ് അതിനെ. അതിവിടെ കറക്റ്റ് ആയിരിക്കും. അപ്പൊ സുധീർണ ആ ഒരു പ്ലാനെല്ലാം ഇട്ടിട്ടും അതിനെ റീഡിസൈൻ ചെയ്തിട്ടും ഒരുപാട് സമയമായി. അത് റീഡിസൈൻ ചെയ്തപ്പോൾ തന്നെ അതുണ്ടാക്കാൻ വേണ്ടി എത്ര ഐറ്റംസ് വേണമെന്ന് എനിക്ക് മനസ്സിലായി. അതും മൈൻക്രാഫ്റ്റ് ദേവൻ അവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും ബ്ലാക്ക് സ്റ്റോണും വേണം, പിന്നെ ഒരുപാട് ഈ ഒരു സ്റ്റെയിൻഡ് ഗ്ലാസും വേണം അതിന്റെ ആ ഒരു ചിറക് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു ഡ്രാഗനോട് ചുമ്മാ പറന്ന് നിൽക്കാനല്ല, ആ ഡ്രാഗൺ വന്നിട്ട് ഇതിനെ അറ്റാക്ക് ചെയ്യണം. അതായത് ആ ഡ്രാഗൺ ഇതിനെ ഷൂട്ട് ചെയ്യണം. അപ്പൊ മൈൻക്രാഫ്റ്റിനകത്ത് ഡ്രാഗനെ കൊല്ലാൻ വന്നവർക്കറിയാം, നമ്മുടെ എൻഡർ ഡ്രാഗൺ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു പെർപ്പിൾ കളർ ബോൾ വെച്ചിട്ടാണ് നമ്മൾ പിടിക്കുന്നത്. എനിക്ക് അതും കൂടി ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്റെ പേര് Sudhy. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനിയും പറയും, എൻ്റെ ഈ ഒരു സിറ്റിയും ഈ ഒരു ചെറിയ യു എഫ് ഒ ഷിപ്പ് എല്ലാം ഒരു ബാക്ക്ഗ്രൗണ്ട് ബിൽഡ് മാത്രമാണ്. ഈ ഒരു യു എഫ് ഒ ഷിപ്പും ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ഡ്രാഗനുമായിരിക്കും ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഈ രണ്ട് ബിൽഡിനെ കോംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇതിന് ചുറ്റിനും കാണുന്നത് ഈ ഒരു ബിൽഡല്ല. ഈ ഒരു പത്ത് മാസം കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ബിൽഡ് ചെയ്ത ഈ ഒരു ബിൽഡല്ല. പേര് Sudhy. ഈ ഒരു ഡ്രാഗൺ ഇവിടെ ഉണ്ടാക്കുന്നതിന്റെ ഒരു ചെറിയൊരു ടൈം ലാപ്സ് നിങ്ങൾ പോയി കണ്ടിട്ട് വാ.
ഈ ഡ്രാഗൻ ഇവിടെയാണ് ഇരിക്കേണ്ടത്. അതിന്റെ മുഖം നോക്ക് അങ്ങോട്ട്. അങ്ങനെ ഫൈനലി ഞാൻ ദാ ഈ ഒരു ഡ്രാഗനെയും കൂടി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് എന്റെ ഈ ഒരു എൻഡിനകത്തുള്ള ജോലി ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ദാ നിൽക്കുന്ന ഡ്രാഗൻ, ഈ ഡ്രാഗൻ ദാ ഈ ഒരു ഫയർ ബോളും കൂടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് നേരെ ദാ വന്നിട്ട് ഈ ഒരു യു എഫ് ഒ ഷിപ്പിലൊന്ന് അറ്റാക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതിപ്പോ കാണാൻ എന്ത് നൈസ് അല്ലേ ഇങ്ങനെ. പ്രത്യേകിച്ച് ദാ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇത് നല്ലൊരു ഷോട്ടല്ലേ. എൻ്റെ കണ്ണൊക്കെ കണ്ട, എൻ്റെ ആ ഒരു പഴയ ബിൽഡ് വെച്ച് നോക്കുമ്പോൾ ഞാൻ കണ്ണിന് കുറച്ച് ആ ഒരു ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ഈ ഒരു കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിന് ഞാൻ കുറച്ചുകൂടെ വണ്ണം കൊടുത്തു. നൈസ് അല്ലേ ഇത് കാണാൻ. അവസാനം തീർന്നു ഇതിന്റെ പണി, അവസാനം തീർന്നു ഇതിന്റെ പണി. അപ്പൊ ഇതിന്റെ സ്റ്റോറി അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഈ ഒരു ഡ്രാഗൺ താമസിക്കുന്നത് ഈ കാണുന്ന ഐലൻഡിന്റെ തൊട്ട് നടുക്കാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ ഡ്രാഗന്റെ എഗ്ഗിനെ ഈ ഒരു യു എഫ് ഷിപ്പ് വന്നിട്ട് ദാ ഈ ഒരു ബീം വെച്ചിട്ട് നേരെ മേലോട്ടെടുത്ത് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കിയാണ്. അപ്പോഴാണ് നമ്മളെ ഡ്രാഗൺ വന്നിട്ട് ഈ ഒരു യു എഫ് ഷിപ്പിനെ അറ്റാക്ക് ചെയ്യുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരുപാട് കൊച്ചു യു എഫ് ഷിപ്പ് നിന്നിട്ട് ഈ ഒരു സിറ്റിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. എത്ര സ്റ്റോറി കഴിഞ്ഞു കഴിഞ്ഞെന്ന് അറിയാമോ ഈ ഒരു സ്റ്റോറി ഒന്ന് എൻ്റെ ആയത്. എനിക്ക് ആദ്യം ഇതിനൊരു ഗോസ്റ്റ് ടൗൺ ആക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു ഇലക്ട്രോണിക് ബോർഡ് ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ അവസാനം അതെല്ലാം മാറി മാറി ഇവിടെ വന്ന് അവസാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഫൈനലി പത്ത് മാസത്തിന്റെ ബിൽഡിങ്ങിന് ശേഷം എൻ്റെ ഈ ഒരു എൻഡിനകത്തുള്ള ജോലി ഫുള്ള് കംപ്ലീറ്റ് ആയി. അപ്പൊ ഇതാണ് ഇന്ന് മുതൽ എൻ്റെ എൻഡ്. അവസാനം ഇത് ഫിനിഷായി. ഇനി ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. പത്ത് മാസം മുമ്പ് ഞാൻ ചെയ്തൊരു കാര്യം അതും കൂടി ഫിനിഷ് ആക്കിയിട്ടേ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുന്നുള്ളൂ. അത് ചെയ്യാൻ വേണ്ടി നേരെ പറഞ്ഞ് വീട്ടിലോട്ട് പോകണം. ആ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു പോർട്ടൽ വഴി ഇറങ്ങുമ്പോൾ വന്നിങ്ങനെ നോക്കുമ്പോൾ തന്നെ നിൽക്കുന്ന നിപ്പ് കണ്ട ഡ്രാഗൺ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരു എപ്പിക്ക് ലുക്കല്ലേ അത് കാണാൻ, അടിപൊളി. ഓക്കെ ഓക്കെ ഇനി ഞാൻ പറഞ്ഞ നേരെ വീട്ടിലോട്ട് പോയിട്ട് എനിക്ക് അവിടെ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. എൻ്റെ കൺട്രോൾ റൂം അവിടെ എത്ര ദിവസമായെന്നറിയാമോ ഞാൻ ദാ ഇതിനെ ഇവിടെ എഴുതിയിട്ടിട്ട് അവസാനം ഈ ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. എത്ര കാലം കൊണ്ട് ഇത് ചെയ്യുന്നെന്നറിയാം. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ട പ്രോജക്റ്റ് എല്ലാം ഞാൻ അടുത്ത എപ്പിസോഡിൽ ഇരുന്നിട്ട് ഇവിടെ ബാക്കിയും കൂടി എഴുതി വെക്കുന്നതായിരിക്കും. അടുത്ത ബാച്ച് അതും ഫിനിഷ് ആക്കിയിട്ടേ ഞാൻ പിന്നെ അടുത്ത ബിൽഡിലോട്ടെല്ലാം പോകുന്നുള്ളൂ. പിന്നെ ബൈ the by ഓർമ്മ വേണം, ഞാൻ ഇപ്പോൾ ഗെയിമിനകത്തുള്ള റയർ ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. ഇത് എനിക്കിനി ബാക്കി ചെയ്യണം. പിന്നെ ഒരു മ്യൂസിയം ഉണ്ടാക്കണം മുമ്പിൽ. അതെല്ലാം നമുക്കിനി വരുന്ന എപ്പിസോഡ് റെഡിയാക്കണം. ഇപ്പൊ എന്തായാലും ഫൈനലി ഞാൻ എൻ്റെ എൻഡിനകത്തുള്ള ജോലി ഫുള്ള് തീർത്തിട്ടുണ്ട്. ഇനി എൻ്റെ എൻഡ് റൂൾ ചെയ്യാൻ പോകുന്നത് ദാ ഈ നിൽക്കുന്ന ഡ്രാഗൻ ആയിരിക്കും. എൻ്റെ പേര് Sudhy. അടിപൊളിയല്ലേ ഇങ്ങനെ പറന്ന് വരുമ്പോഴെല്ലാം, പ്രത്യേകിച്ച് ഈ ഒരു ഷേഡർ ഇട്ടിട്ട് കാണുമ്പോൾ വേറെ ലെവൽ ഇത് കാണാൻ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പറക്കുന്ന പോലെ തോന്നൂല, തറ നിന്നിട്ട് ചാടി വന്നിട്ട് ഇതിനെ അറ്റാക്ക് ചെയ്യുന്നത് പോലെ അല്ലേ. അതിനത് ഇതിങ്ങനെ തറ നിന്നിട്ട് ജമ്പ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത് പോലെ. ഞാൻ ദോ ആ ഒരു പില്ലർ പൊട്ടിച്ച് മാറ്റിയില്ല, അതും കൂടി ഒന്ന് ചെയ്തോട്ടെ. ഇതാ വരുന്നത് ഇതിന്റെ ജോലി തീർത്തതിന്റെ ആ ഒരു ഇതിൽ ഇത് പൊട്ടിച്ച് മാറ്റാൻ മറന്നു. ഓക്കെ, ഒന്നും കൂടി കണ്ട, ഇത് കണ്ടിട്ട് ചാടുന്നത് പോലെ നിന്ന നിപ്പിൽ ജമ്പ് ചെയ്ത് ഇതിനെ അറ്റാക്ക് ചെയ്യുന്നത് പോലെ അടിപൊളിയല്ലേ അത്. ഓക്കെ, ഇനി എനിക്ക് കുറച്ച് കാലത്തേക്ക് മര്യാദയ്ക്ക് എൻ്റെ ഓവർവേൾഡ് വർക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് എപ്പിസോഡ് ഉണ്ട് ഞാൻ ഇവിടെയാണ്. ഇനി എനിക്ക് എൻ്റെ ഓവർവേൾഡ് കണ്ടാൽ മതി. നിൽക്കുക, ഞാൻ അതിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ഈ ഒരു എൻഡർമാൻ ഫാം വർക്കിംഗ് ആണോ എന്തോ ഞാൻ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. ഇപ്പോൾ ഇതിനകത്ത് എൻഡർമാൻ ഒന്നുമില്ല. പക്ഷേ ഞാൻ എന്താ ഇവിടെ വന്ന് നിന്നിട്ട് ദോ ആ ഒരു ബ്ലോക്ക് ആ ദൂരിക്കുന്ന ഈ ഒരു ടാർഗറ്റ് ബ്ലോക്കിലോട്ടൊന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എൻഡർമാൻ എല്ലാം താഴോട്ട് ഒന്ന് വീഴാന്നുള്ളതാണ്. എനിക്ക് അതിലോട്ട് ആ ഒരു എയിം കിട്ടിക്കഴിഞ്ഞാൽ ആ ആ കിട്ടി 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 കിട്ടി. ഇനിയിപ്പോൾ ആ ഒരു എൻഡർമാൻ വന്നു ഇവിടെ. ആ അതാ വന്ന് വീഴുന്നുണ്ട വീഴുന്നുണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, എൻ്റെ ഈ ഒരു സോഡ് വെച്ച് ഞാൻ കൊല്ലാൻ നിന്ന് കഴിഞ്ഞാൽ അവന്മാരെല്ലാം ഇതിനകത്ത് എസ്കേപ്പ് ആവും. കാര്യം ഇതിലോട്ട് ആ ഒരു ഫയർ ആസ്പെക്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇത് വർക്കിംഗ് ആണല്ലോ, എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. ഇനി അതിനെ ഞാൻ അങ്ങ് ഓഫാക്കാം. ആ ഓക്കെ, അത് ഓഫ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു എൻഡർമാൻ വരില്ല. അടിപൊളിയല്ലേ ഇത്? ഇവിടെ നിന്നിട്ട് ഇവന്മാരങ്ങ് തല്ലി കൊന്നാൽ മാത്രം മതി, പിന്നല്ലാതെ. ഓക്കെ, ഇനി എനിക്കിനി ഇവിടെ കുറച്ച് ക്ലീനപ്പ് പരിപാടിയെല്ലാം ചെയ്യാനുണ്ട്. ഇതാ ഈ ഒരു ചെസ്സെല്ലാം ഞാൻ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഇതിനകത്തെല്ലാം എന്താ ഒരുപാട് ഐറ്റംസ് ഇരിപ്പുണ്ട്. ഇതെല്ലാം ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോകണം. ഈ ഒരു ചെസ്റ്റെല്ലാം ഒന്ന് ക്ലിയർ ആക്കി ഇവിടെ ഒന്ന് ലെവലാക്കി എടുക്കണം. അത് ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് ചെയ്തോളാം. ആ ഞാൻ ഈ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കിയല്ലേ, ഇതുണ്ടാക്കിയ കാര്യങ്ങൾ ഞാൻ മറന്നുപോയി. ഈ ഒരു വിതർക്കില്ലത് അത് തന്നെ അത് തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.